കഴിഞ്ഞ 24 മണിക്കൂർ കൊണ്ട് ഗാസ സിറ്റിയെ മുൾമുനയിൽ നിർത്തി ഇസ്രയേൽ സേന. ഗാസയിൽ സ്കൂളുകൾക്കും ടെന്റുകൾക്കും വീടുകൾക്കും നേരെയുണ്ടായ ഇസ്രയേലി ആക്രമണത്തിൽ കുറഞ്ഞത് 17 പേർ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഗാസയിൽ ഇസ്രയേൽ സൈന്യം തുടർച്ചയായി തന്നെ ബോംബാക്രമണം നടത്തി വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഗാസയിൽ വൻ ആക്രമണം അഴിച്ചുവിടുമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കിയതുമാണ്. ഗാസ നഗരത്തിലെ ഒരു ബഹുനില കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഹമാസ് ഭീകരരുടെ രഹസ്യാന്വേഷണ കേന്ദ്രം ഇസ്രയേൽ സൈന്യം വ്യോമാക്രമണത്തിൽ തകർത്തു എന്ന വാർത്തകൾ ഇതോടൊപ്പം തന്നെ പുറത്തുവന്നു. IDF തന്നെ അതിന്റെ ചിത്രങ്ങൾ അവരുടെ എക്സ് അക്കൗണ്ടിലൂടെ തന്നെയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഗാസ സിറ്റി പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പടുകൂറ്റൻ കെട്ടിടമാണ് ഇസ്രയേൽ സേന ഇപ്പോൾ ആക്രമിച്ചിരിക്കുന്നത്. അത് ഹമാസ് ഭീകര സംഘടന ഉപയോഗിച്ചു കൊണ്ടിരുന്നതാണ് എന്നും IDF ഈ ചിത്രത്തിനൊപ്പം എഴുതിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. IDF സൈനികരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ ഹമാസ് ഭീകരർ ഈ കെട്ടിടത്തിൽ രഹസ്യാന്വേഷണ ശേഖരണ ഉപകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും നിരീക്ഷണ പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട് എന്നും IDF വ്യക്തമാക്കി. അതിനാൽ തന്നെ പ്രദേശത്ത് നിലവിലുള്ള ഇസ്രയേൽ പ്രതിരോധ സൈനികരുടെ പ്രവർത്തനങ്ങൾ അവർക്ക് നിരീക്ഷിക്കാൻ കഴിയുമെന്നതാണ് മറ്റൊരു കാര്യം. ഇതിന് പുറമെ തന്നെ ഹമാസ് ഭീകരർ കെട്ടിടത്തിന് ചുറ്റും നിരവധി സ്ഫോടക വസ്തുക്കൾ സ്ഥാപിച്ചിരുന്നു. ഈ ബഹുനില കെട്ടിടത്തിന് നേരെയുള്ള ആക്രമണത്തിന് മുൻപേ തന്നെ പാലസ്തീൻ പൗരന്മാരെ അപകടത്തിൽ നിന്ന് സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിച്ചു വരികയായിരുന്നു എന്നും IDF ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അങ്ങനെ സാധാരണ പൗരന്മാരെ മരണത്തിൽ നിന്ന് രക്ഷിക്കാൻ കഴിഞ്ഞുവെന്നും കെട്ടിടം ഇപ്പോൾ തകർത്തുവെന്നും എന്നിരുന്നാലും ഇതിൽ എത്ര ഭീകരർ കൃത്യമായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് പറയാൻ സാധിക്കത്തില്ല എന്നതാണ് ഇപ്പോൾ IDF വ്യക്തമാക്കുന്നത്. എന്നാൽ 21 ഭീകരരെങ്കിലും കൊല്ലപ്പെടാൻ സാധ്യതയുള്ളതായി തന്നെ സൈനികരോട് അടുത്ത വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. അതേസമയം ഗാസയുടെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഇസ്രായേൽ പ്രതിരോധ സേന ഇപ്പോൾ ഒരുങ്ങുകയാണ്. എല്ലാ ബന്ദികളെയും മോചിപ്പിക്കുന്നതുവരെ ഗാസയിൽ തീവ്രമായ ആക്രമണം തുടരുമെന്ന് തന്നെയാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് വ്യക്തമാക്കിയിരിക്കുന്നതും. ഗാസ പിടിച്ചെടുക്കാനുള്ള സൈനിക നടപടികൾക്ക് ഇസ്രായേൽ സർക്കാർ അംഗീകാരം നൽകിയതിനു ശേഷമാണ് അദ്ദേഹത്തിന്റെ പ്രസ്താവന വന്നിരിക്കുന്നതും. ഇസ്രായേലിന്റെ വെടിനിർത്തൽ കരാറിൽ നിബന്ധനകൾ ഹമാസ് അംഗീകരിക്കുന്നതുവരെ തന്നെ IDFന്റെ വേഗത്തിലുള്ള നടപടി തുടരുമെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ എല്ലാ ബന്ദികളെയും സുരക്ഷിതമായി തന്നെ മോചിപ്പിക്കുക, ഹമാസ് കീഴടക്കുക തുടങ്ങിയ ഈ നിബന്ധനകൾ പാലിച്ചില്ല എങ്കിൽ ഹമാസ് പൂർണ്ണമായും നശിപ്പിക്കപ്പെടുമെന്ന് തന്നെയാണ് അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിരിക്കുന്നതും. അതോടൊപ്പം തന്നെ ഇസ്രായേൽ തടവുകാരുടെ കുടുംബങ്ങളും അവരുടെ പിന്തുണക്കാരും തെരുവിലിറങ്ങിക്കൊണ്ട് തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ മോചനം ഉറപ്പാക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരു കരാറിൽ ഒപ്പിടണമെന്ന് ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. പാലസ്തീൻ ആക്ഷൻ എന്ന പ്രചരണ ഗ്രൂപ്പിന്റെ നിരോധനം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആയിരക്കണക്കിന് പ്രതിഷേധകരാണിപ്പോൾ ലണ്ടനിൽ റാലി നടത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ 2023 ഒക്ടോബർ 7 മുതൽ ഗാസയ്ക്കെതിരെ ഇസ്രായേലിന്റെ യുദ്ധത്തിൽ കുറഞ്ഞത് 64,368 പേർ കൊല്ലപ്പെടുകയും 1,62,367 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ആയിരക്കണക്കിന് പേർ കൂടി അവരുടെ അവശിഷ്ടങ്ങൾ അതിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നു എന്ന് കരുതപ്പെടുന്നു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ ഇസ്രയേലിൽ ആകെ 1139 പേർ കൊല്ലപ്പെടുകയും ഏകദേശം 200 പേരെ തടവുകാരാക്കി അതായത് ബന്ദികളാക്കുകയും ചെയ്തു എന്നത് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. News desk Karma News.